നിങ്ങളിൽ പലർക്കും എന്നെ അറിയാം. എനിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. എൻ്റെ ആരാധകർ എന്നെ ഒരു നോക്ക് കാണാനായിട്ട് അല്ലെങ്കിൽ എന്നെ ഒന്ന് സ്പർശിക്കുവാനായിട്ട് കൊതിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് ആരാധക ആരാധകരുണ്ടായിരുന്ന ഞാൻ ഇപ്പോൾ ഒരു ഗതിയും പരഗതിയുമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പ്രാപ്തിയില്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കേണ്ടതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്, ഒരു കാരണമുണ്ട്. ഒരു സിനിമാ നടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വലിയ സങ്കല്പങ്ങളുണ്ട്. അതിന് പിന്നിലുള്ള ത്യാഗങ്ങൾ, അതിന് പിന്നിൽ അവർ സഹിച്ചു കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അവർ സഹിച്ച ആ വൈഷമ്യങ്ങൾ അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ, അതൊന്നും ആരും അറിയുകയില്ല. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ, അതായത് പതിനാലാമത്തെ വയസ്സിൽ എന്നെ വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഒരു സംവിധായകന് അല്ലെങ്കിൽ ഒരു നിർമ്മാതാവിന്, അങ്ങനെ പറയുന്നതാണ് ശരി, എൻ്റെ അച്ഛൻ എന്നെ വിറ്റത്. അച്ഛന് എന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നെ അച്ഛൻ അഞ്ഞൂറ് രൂപയ്ക്ക് അദ്ദേഹത്തിന് വിറ്റത് അച്ഛന് ഒരു കുപ്പി മദ്യം വാങ്ങിക്കുവാനാണ്. ഒരു കുപ്പി മദ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം മകളെ, അതും പതിനാല് വയസ്സുള്ള മകളെ വിറ്റ ഒരച്ഛനെക്കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ കേൾക്കണം. ഇത് ഒരച്ഛൻ മാത്രമല്ല, ഇതുപോലെ പല അച്ഛന്മാരും പല പെൺകുട്ടികളെയും പതിനാലും പതിനഞ്ചും പതിനാറും വയസ്സായ പെൺകുട്ടികളെ മദ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് മറ്റ് പലതിനും വേണ്ടിയിട്ട് വിറ്റ പല പല കഥകളുമുണ്ട്. അതൊന്നും നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കണ്ണുനീരോടുകൂടി ഇപ്പോൾ അറുപത്തി അഞ്ച് വയസ്സിനധികം, അറുപത്തഞ്ച് വയസ്സോളമായ ആ സ്ത്രീ ഇത് പറയുമ്പോൾ അവർക്ക് ഗദ്ഗതമടക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നിറഞ്ഞ കണ്ണുകളുമായിട്ട് വിദൂരതയിലേക്ക് നോക്കി അവർ നെടുവീർപ്പിട്ടുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു, എന്നെ എൻ്റെ അച്ഛൻ എൻ്റെ പതിനാലാമത്തെ വയസ്സിൽ ഒരു കുപ്പി മദ്യത്തിന് വേണ്ടി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നെ വിറ്റത്. അങ്ങനെ എന്നെ വിറ്റ് ഞാൻ വളരെ പ്രശസ്തയായിട്ടുള്ള ധാരാളം ലക്ഷക്കണക്കിന് ആരാധക വൃന്ദമുള്ള ഒരു സിനിമ നടിയായി ഞാൻ മാറി. എന്നിട്ടും ഞാൻ എന്തുകൊണ്ടാണ് ഈ തെരുവിലിങ്ങനെ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഇങ്ങനെ അലയുന്നത് എന്ന് ചോദിച്ചാൽ അതിന് പിന്നിൽ ഒരു ഒരു നോവലല്ല, ഒരു വലിയ കഥാസാഗരം തന്നെ അതിന് പിന്നിലുണ്ട്. അതൊന്നും ഒരിക്കലും നിങ്ങൾ പലരോടുമല്ല, നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് പകർത്തുവാനായിട്ടോ അല്ലെങ്കിൽ വിവരിക്കുവാനായിട്ടോ സാധിക്കുകയില്ല എന്ന് നിസ്സംഗതയോടെ പറഞ്ഞ ആ സ്ത്രീയെ ഞാൻ നിർനിമേഷനായി നോക്കി നിന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു വേദനിപ്പിക്കുന്ന എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കണം എന്നുള്ള ആ ഒരു അഭ്യർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് ഇന്ന് ഈ സിനിമാ നടിയെക്കുറിച്ച് നിങ്ങളോട് പറയാം. നിങ്ങളിത് കേട്ടപ്പോൾ നിങ്ങൾക്കാണെങ്കിലും അത്ഭുതം തോന്നുമായിരിക്കും. അതേത് സിനിമാ നടിയാണ് പതിനാല് വയസ്സിൽ സ്വന്തം അച്ഛൻ ഒരു കുപ്പി മദ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഒരു കുപ്പി മദ്യം മേടിക്കുവാൻ അന്ന് അഞ്ഞൂറ് രൂപയൊന്നും വേണ്ട, പക്ഷേ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് അന്നത്തെ കാലഘട്ടത്തിൽ, ഇപ്പോൾ അവർക്ക് അറുപത്തഞ്ച് വയസ്സായെങ്കിൽ അൻപത് വർഷം മുൻപ്, അൻപത് വർഷം മുൻപ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരം ഏകദേശം അതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ, എഴുപത്തി ആറ് കാലഘട്ടത്തിലാണ് ഇവരെ ദിവാകരൻ എന്ന് പറഞ്ഞ ചങ്ങനാശ്ശേരിക്കാരനായ ആ പിതാവ് സ്വന്തം മകളെ അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നത്. നമ്മൾ നമ്മളിൽ പലരും ഈ ദിവാകരൻ ആരായിരുന്നു, ദിവാകരൻ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ പലർക്കും അറിയാം. ആ സമയത്തൊക്കെ നമ്മുടെ kodampakkam ത്തും ചെന്നൈയിലും മറ്റ് തമിഴ്നാട്ടിലുമൊക്കെ അന്ന് സിനിമ ഒരു ലഹരിയായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. Malayalam നാടും അല്ലെങ്കിൽ നാനയും അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല ഈ മാസികകളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ അന്ന് ഈ പുതുമുഖങ്ങളെ അന്വേഷിച്ച് അല്ലെങ്കിൽ പുതു പുതിയതായിട്ട് കഥ നൽകാനുള്ള ആൾക്കാരെ സംബന്ധിച്ചുള്ള പരസ്യങ്ങളൊക്കെ മിക്കവാറും ഈ നാനാ സിനിമ നാനാ വാരികയിലോ Malayalam നാട് വാരികയിലോ സിനിമാ വാരികയിലോ അങ്ങനെയുള്ളതിലൊക്കെയാണ് വന്നിരുന്നത്. അങ്ങനെ ഒരിക്കൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൻ്റെ ആ സമയത്ത് ഒരു പരസ്യം വന്നിരുന്നു. ആ Malayalam നാട് വാരികയിലോ മറ്റോ ആയിരിക്കാം. അതിനകത്ത് ഈ ദിവാകരൻ എന്ന് പറഞ്ഞ അയാൾക്ക് കുറച്ച് കഥകൾ അറിയാമായിരുന്നു. അയാൾ അത്യാവശ്യം ചെറിയ ചെറിയ കഥകളൊക്കെ എഴുതിയിരുന്നയാളാണ്. അന്നത്തെ മനോരാജ്യത്തിലും മംഗളത്തിലും മാതൃഭൂമിയിലും സഖിയിലും മാമാങ്കത്തിലും എന്ന് വേണ്ട പല പല സംഗതി ഈ വാരികകളിൽ അയാൾ പല പല പേരുകളിലായിട്ട് അയാൾ ചെറിയ ചെറിയ കഥകളൊക്കെ എഴുതി അയക്കുമായിരുന്നു. അങ്ങനെ ഈ ദിവാകരൻ അയക്കുന്ന കഥകളൊക്കെ അന്നത്തെ പ്രസിദ്ധീകരണങ്ങൾ, അന്നത്തെ നമ്മുടെ കോട്ടയം കേന്ദ്രീകരിച്ച് ധാരാളം പ്രസിദ്ധീകരണങ്ങളുണ്ട്. അന്നത്തെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്കറിയാം അങ്ങനെയുള്ള ധാരാളം പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾ. ഇപ്പോൾ അവയൊന്നുമില്ല. ഈ സഖിയും പൗരധ്വനിയും മംഗളവും മാമാങ്കവും മനോരാജ്യവും ഒക്കെ ഇപ്പോൾ എവിടെ പോയി ഒളിച്ചു എന്ന് ചോദിച്ചാൽ വായനക്കാർ കുറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല. നമ്മുടെ കണക്കുകളനുസരിച്ചിട്ട് ഇപ്പോൾ വായനക്കാർ കൂടുതലായിട്ട് കൂടുകയാണ് ചെയ്തത്. പക്ഷേ എല്ലാം വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇപ്പോൾ അത് വിറ്റ് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു മനോരമ മാത്രമാണ് ഇപ്പോൾ ഫീൽഡിലുള്ളത് എന്ന് തോന്നുന്നു. എന്തിനധികം പറയുന്നു. ആ അങ്ങനെയുള്ള ആ സമയത്ത് ഇദ്ദേഹം ചില കഥകളൊക്കെ എഴുതി പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ കഥകൾ എഴുതി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് ഈ Malayalam രാജ്യത്തിലോ മറ്റോ ഒരു പരസ്യം വന്നിരുന്നു. ഒരു സിനിമ നിർമ്മി നിർമ്മിക്കുവാനായിട്ടൊരു നിർമ്മാതാവിന് പുതിയ കഥകൾ ആവശ്യമുണ്ട്. ആ കഥകളുമായിട്ട് അയാളുടെ തിരുവനന്തപുരത്തുള്ള ഓഫീസിലേക്ക് സമീപിക്കുവാനായിട്ട് ഒരു പരസ്യം വന്നിരുന്നു അത്രേ. അങ്ങനെയാണ് ഈ ദിവാകരൻ എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിക്കാരൻ്റെ ജീവിതം മാറി മറിയും. അയാളൊരു സാധാരണക്കാരനായിരുന്നു. സാധാരണ ചങ്ങനാശ്ശേരിയിലെ ഒരു ചെറിയ കമ്പനിയിൽ, പ്രൈവറ്റ് കമ്പനിയിൽ അയാൾ ജോലി ചെയ്യുകയായിരുന്നു. അയാൾക്ക് ഭാര്യയും മൂന്ന് പെൺകുട്ടികളുമായിരുന്നു. അപ്പോൾ ആ മൂന്ന് പെൺകുട്ടികളിൽ ഈ ഇളയ ആൾ പതിനഞ്ച് വയസ്സ് പതിനാല് വയസ്സായിട്ടേ ഉള്ളൂ. അതിന് മൂത്ത ഒരാൾ, അതിന് മൂത്ത ആൾ, ഏറ്റവും മൂത്ത പെൺകുട്ടിയെ ഓൾറെഡി പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ വിവാഹം കഴിച്ച് അയച്ചിരുന്നു. അപ്പോൾ ഈ ദിവാകരന് ഈ മൂന്ന് പെൺകുട്ടികളുണ്ട്. പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയുള്ള ആളാണെങ്കിലും ദിവാകരന് വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. അൻപതിൽ താഴെയായിരുന്നു ദിവാകരൻ്റെ ആ സമയത്തെ ദിവാകരൻ്റെ ആ പ്രായം. അപ്പോൾ താൻ കഥയുമായിട്ട് ദിവാകരൻ തൻ്റെ കുറച്ച് പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതുമായിട്ടുള്ള കുറച്ച് കഥകളുമായിട്ട് അങ്ങനെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിപ്പോവുകയും ഈ പറഞ്ഞ നിർമ്മാതാവിനെ കാണിക്കുകയും ആ കഥകൾ കാണിക്കുകയും അയാൾ ദിവാകരൻ്റെ ചില കഥകളിൽ ഓ വളരെ മനോഹരമായിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യൂ, നമുക്ക് ഈ കഥയിൽ ഒന്ന് രണ്ട് കഥകൾ നമുക്ക് സെലക്ട് ചെയ്യാം, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്, എന്തൊക്കെയാണുള്ളത്, എങ്ങനെയൊക്കെയാണുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ ദിവാകരൻ പറഞ്ഞു, എനിക്ക് പെൺമക്കളാണുള്ളത്, മൂത്ത മകളെ വിവാഹം കഴിച്ചയച്ചു, രണ്ടാമത്തെ മകളുണ്ട്, മൂന്നാമത്തെ മകൾ മകളുണ്ട്, പിന്നെ ഭാര്യയുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് താമസിക്കുക, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു ദിവസം നമുക്ക് ചെയ്യാം, നമ്മളൊരു ഒരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്, അതായത് നമ്മൾ ഈ സിനിമയുമായിട്ട് ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ, അപ്പം നിങ്ങളെന്താണെങ്കിലും നിങ്ങളുടെ ഈ കഥ ഞങ്ങൾ എടുക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ കുടുംബസമേതം നിങ്ങൾ തിരുവനന്തപുരത്ത് നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ഈ പാർട്ടിയിൽ നിങ്ങൾ പങ്കെടുക്കണം എന്ന് ഈ അയാൾ പറയുകയാണ് ദിവാകരനോട്. ദിവാകരൻ നാട്ടിൻപുറത്തുകാരന് ഭയങ്കര സന്തോഷമായി പോയി. തൻ്റെ കഥ ഈ സിനിമയാകാൻ പോകുന്നു, താനൊരു സിനിമക്കാരനാകാൻ പോകുന്നു, നസീറും ഷീലയും മധുവും വിധുബാലയും പിന്നെ ഉമ്മറുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ സ്ക്രീനിൽ ആ വലിയ ആ അഭ്രപാളികളിലേക്ക് എൻ്റെ കഥ വരാൻ പോവുകയാണ്. എൻ്റെ എൻ്റെ കഥയ്ക്ക് എൻ്റെ കഥയിലൂടെ സീമ സംസാരിക്കും, അല്ലെങ്കിൽ എൻ്റെ കഥയിലൂടെ ഷീല സംസാരിക്കും, എൻ്റെ കഥയിലൂടെ ശാരദ സംസാരിക്കും, എൻ്റെ സതി കഥയിലൂടെ വിധുബാലയും സത്യനും മധുവും ഉമ്മറുമൊക്കെ കടന്നു വരുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ആനന്ദ പുളകിതനായി എന്ന് വേണം പറയുവാനായിട്ട്. അങ്ങനെ ആ പറഞ്ഞ സമയത്ത് ഇയാൾ അവിടെ ഒരു ചെറിയൊരു ഒരു ഗെറ്റ് ടുഗദർ പോലെ ഉണ്ടായിരുന്ന അവരറിയിച്ച സമയത്ത് തൻ്റെ ഭാര്യയും പിന്നെ വിവാഹം കഴിഞ്ഞ പെൺകുട്ടി അവർ അയാളുടെ ഭർത്താവ് വീട്ടിലെ രണ്ട് പെൺമക്കളും ദിവാകരനും ഭാര്യയുമായിട്ട് അവരങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്തേക്ക് ആ സദസ്സിൽ വെച്ചിട്ട് അത്യാവശ്യം വലിയ സദസ്സാണ്. ചില സിനിമാക്കാരും ചില സിനിമാ നടന്മാരും ചില സിനിമാ നടികളും അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. ദിവാകരനെ അയാൾ പരിചയപ്പെടുത്തി, ദിവാകരൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്തി. അത് പിന്നെ വിശന്ന വയറ് എന്ന് പറഞ്ഞൊരു കഥയായിരുന്നു. ആ കഥ മറ്റ് പല രൂപത്തിലും ഭാവത്തിലും ഭേവത്തിലുമൊക്കെ കട്ട് ഓഫ് ചെയ്തിട്ടൊക്കെ പിന്നീട് വന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. ദിവാകരൻ്റെ കഥയുടെ പേര് വിശന്ന വയറെന്നായിരുന്നു. അങ്ങനെ ആ വിശന്ന വയറെന്ന് പറഞ്ഞ കഥ വളരെയേറെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ സമയത്ത് അവിടെ പ്രൊഡ്യൂസറും മറ്റുള്ള ആളുകളുമൊക്കെ വന്നിട്ട് ദിവാകരനെ അഭിനന്ദിച്ചു, ദിവാകരൻ്റെ ഭാര്യയെ പരിചയപ്പെടുത്തു പെട്ടു, മക്കളെ പരിചയപ്പെട്ടു. അങ്ങനെയുള്ള സംഗതികളായപ്പോൾ പതുക്കെ പതുക്കെ ഇത് ചെറിയ ഒരു മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോകാനായിട്ട് തുടങ്ങി. ദിവാകരനോട് പറഞ്ഞു, അടുത്ത ദിവസം നിങ്ങൾ വരണം, തൽക്കാലം നിങ്ങൾ ഒരു ദിവസം ഇന്ന് ഇവിടെ താമസിക്കൂ, നമുക്ക് പല പല സംഗതികളുണ്ട്. ഈ സിനിമയിൽ നമുക്ക് ഹീറോയാക്കാനായിട്ട് നിങ്ങളുടെ രണ്ടാമത്തെ മകളുണ്ടല്ലോ, നിങ്ങളുടെ മകളെ നമുക്ക് ആ മകളെ മാലതി എന്ന് വിളിക്കാം. മാലതി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ദിവാകരൻ്റെ രണ്ടാമത്തെ മകൾ, മൂത്ത മകൾ വിവാഹം കഴിഞ്ഞ് പോയല്ലോ, അവരെ കൊണ്ടുപോയിരുന്നില്ല. അതിന് ഒരു നായികയോ നായികയുടെ സഹോദരിയായിട്ട് വരാൻ പറ്റിയ പ്രായമാണ്. അത് തന്നെയുമല്ല, ഇളയ പെൺകുട്ടിയും കുഴപ്പമില്ലാത്ത ആളാണ്. നമുക്ക് അപ്പോൾ നിങ്ങൾ രണ്ട് പെൺകുട്ടികളെ നിങ്ങൾക്ക് സിനിമയിലേക്ക് കടത്തി കടത്താം. അത് തന്നെയുമല്ല, ഇതിനകത്ത് നിങ്ങൾക്കും ചെറിയ റോള് ചെയ്യാം. നിങ്ങളുടെ ഭാര്യയാണെങ്കിലും അമ്മ റോളൊക്കെ ചെയ്യാനായിട്ട് നന്നായിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിൻ പുറത്തുകാരനായ ദിവാകരനെ അവരാകെപ്പാടെ ബ്രെയിൻ വാഷ് ചെയ്ത് അയാളെ മറ്റൊരു മായാ ലോകത്തെത്തിക്കുകയും എന്തിനധികം പറയുന്നു, ആ മീറ്റിങ്ങിൻ്റെ പിറ്റേ ദിവസം തന്നെ ദിവാകരൻ്റെ ഭാര്യയും ദിവാകരൻ്റെ മൂത്ത മകൾ മാലതിയും മറ്റ് പലർക്കും വേണ്ടിയിട്ട് അവർ പല പ്രലോഭനങ്ങളിലും അത് ദിവാകരനെ നിർബന്ധിക്കുകയോ മറ്റു കാര്യങ്ങളും ഞാനതിനെ കൂടുതൽ ആ ഇതിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സിനിമാ ഫീൽഡ് എന്താണ്, അതിലെന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അങ്ങനെ അവർ തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ ചങ്ങനാശ്ശേരിയിലേക്കല്ല വന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അവർ പോയത് എവിടേക്കാണ് പോയത്? നേരെ അവർ ചെന്നൈയിലേക്കാണ് പോയത്, കോടമ്പക്കത്തേക്കാണ് പോയത്. കോടമ്പക്കത്ത് പോയിട്ട് അവിടെ ചെന്ന കുറച്ച് സമയങ്ങൾക്കകം തന്നെ എല്ലാം ദിവാകരന് തൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു, തൻ്റെ മകൾ നഷ്ടപ്പെട്ടു. കാരണം മാലതി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ സിനിമാ ഫീൽഡിലേക്ക് പോയിട്ട് അവളെ നായികയാക്കാം, ഉപനായികയാക്കാം, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ നായികയുടെ അമ്മയാക്കാം, നായകൻ്റെ അമ്മയാക്കാം എന്ന് പറഞ്ഞ പ്രലോഭനങ്ങളിൽ അവർക്ക് പല മോശമായ രീതിയിലേക്ക് പോവുകയും പല പ്രൊഡ്യൂസർമാരുടെയും പല സംവിധായകരുടെയും പല അസിസ്റ്റൻറ്റുമാരുടെയും ക്യാമറമാരുടെയും അങ്ങനെ സിനിമാ ഫീൽഡിലുള്ള പല ആളുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാലതി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയും ദിവാകരൻ്റെ അമ്മയെന്ന് പറഞ്ഞ സോറി ഭാര്യയായിട്ടുള്ള ആ സ്ത്രീയും മാറുകയുണ്ടായി. അങ്ങനെ ഈ ദിവാകരൻ ചെന്നൈയിലേക്ക് അവിടേക്ക് പോയി ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ മാലതി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ തിരോധാനമുണ്ടാവുകയും അവർ മരി ആത്മഹത്യ ചെയ്യുകയുമാണ് ചെയ്തത്. അതിൻ്റെ പിന്നിലെ കഥകളിലേക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പറഞ്ഞു തരുവാനായിട്ടും അതിൻ്റെ കാരണം എന്താണ്, ഏതാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്നെ വഴക്ക് പറയും. കാരണം ഈ എപ്പിസോഡ് വളരെയേറെ വലുതായി പോകും. ആ പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഒരു വർഷത്തിന് ശേഷം ദിവാകരൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ രാജേശ്വരി എന്ന് പറഞ്ഞ സ്ത്രീയാണ് ദിവാകരൻ്റെ ഭാര്യ. അവർ മരണപ്പെടുകയുണ്ടായി. പിന്നീട് അപ്പോൾ ഈ രണ്ട് സംഗതികളും മാലതിയുടെ ജീവിതത്തെക്കുറിച്ച്, മാലതി എന്ന് പറഞ്ഞ സിനിമയെ മോഹിച്ച് സിനിമാ നടിയാകാനായിട്ട് ആഗ്രഹിച്ച് സ്വന്തം അച്ഛൻ മറ്റുള്ള പലർക്കും കാഴ്ചവെച്ച് കൊടുത്ത ആ പെൺകുട്ടിയുടെ കാര്യമൊന്നും ഞാൻ ഇവിടെ വിസ്തരിക്കുന്നില്ല. ഞാനത് പിന്നീട് മറ്റൊരു അവസരത്തിൽ തീർച്ചയായിട്ടും ഞാനത് പറയാം. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ദിവാകരൻ വലിയ കുടിയനായി മാറി, ഉണ്ടായിരുന്ന സകലം തീർന്നു, നാട്ടിലേക്ക് വരാൻ നിർവാഹമില്ലാതായി, മദ്യത്തിന് അത്രമാത്രം അമിതമായ ആസക്തിയാവുകയും അമിതമായിട്ട് ആ രീതിയിലാവുകയും പതിനാല് വയസ്സുള്ള തൻ്റെ ഇളയ മകൾ ആ ആ പെൺകുട്ടിയുടെ പേര് മാലിനി എന്നാണ്. മാലതി മരണപ്പെട്ടു, മാലിനി തനിച്ചായി. അപ്പോൾ ഈ മുക്കുടിയനായി മാറിയ, ജീവിതത്തിൽ അത്രമാത്രം ആ ഒരു പ്രത്യേക രീതിയിലേക്ക് മാറിയ ദിവാകരന് ഒരു ഗത്യന്തരമില്ല, തന്റെ മകളെ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു സിനിമാ നിർമ്മാതാവിന് വിൽക്കുവാൻ തയ്യാറാവുകയാണ് ഉണ്ടായത്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ദിവാകരൻ അഞ്ഞൂറ് രൂപയല്ല ചോദിച്ചു, ഒരു കുപ്പി മദ്യത്തിന് പകരമായി തന്റെ മകളെ നൽകാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ അന്നത്തെ കാലത്ത് ഒരു കുപ്പി മദ്യത്തിന് പത്തോ ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. അയാൾ സുമനസാലെ സുന്ദരിയായി പതിനാലുകാരിയായി പെൺകുട്ടിയായിട്ടുള്ള ഈ പെൺകുട്ടീനെ, മാലിനി എന്ന് പറഞ്ഞ പെൺകുട്ടീനെ വെറും അഞ്ഞൂറ് രൂപ കൊടുത്ത് ദിവാകരനിൽ നിന്ന് വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്തത്. ആ അഞ്ഞൂറ് രൂപയ്ക്ക് വിലയ്ക്ക് വാങ്ങിയ മാലിനിയെ അയാൾ പറഞ്ഞത്, ഞാൻ മാലിനിയെ ഒരു വലിയ സിനിമയുടെ വലിയ മേഖലകളിലേക്ക് എത്തിക്കും, ആരാധകർ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു ഒരു നടിയാക്കി ഞാൻ മാലിനിയെ മാറ്റും എന്നുള്ള വാക്ക് കൊടുത്തിട്ടാണ് ദിവാകരൻ അഞ്ഞൂറ് രൂപയ്ക്ക് മാലിനി എന്ന് പറഞ്ഞ് ആ പെൺകുട്ടീനെ സകല ഇതുമില്ലാതെ സ്വന്തമായി നമ്മൾ സാധനങ്ങളൊക്കെ ഒരു കിലോ അരി, ഒരു കിലോ പഞ്ചസാര, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബക്കറ്റ്, ഒരു ചൂല് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കത്തില്ലേ, അങ്ങനെ പറഞ്ഞ് വിലയ്ക്ക് വാങ്ങുകയാണ് ഉണ്ടായത്. പതിനാലുകാരിയായ മാലിനി ദിവാകരൻ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ വിലയ്ക്ക് വാങ്ങി ആ നിർമ്മാതാവ് ചെന്നൈയിലെ തന്റെ താവളത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. നിങ്ങളിൽ പലർക്കും, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ലക്ഷക്കണക്കിന് ആരാധക വൃന്ദമുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവരെന്നോട് വളരെ യാദൃശ്ചികമായിട്ട്, ഇപ്പോൾ അവർക്ക് അറുപത്തിയെട്ട് വയസ്സ് മിച്ചമോളം പ്രായമുണ്ട്. അത്രയും സമയത്ത് അവരുടെ ജീവിതത്തിന്റെ ഗതിവിഗതികളെക്കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും അറിയേണ്ടതുണ്ട്. ഈ അഭ്രപാളികളിൽ നിന്ന് മിന്നിത്തിളങ്ങുന്ന പല നായകന്മാരും നായികമാരും അല്ലെങ്കിൽ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഈ സിനിമാ മേഖലയിലേക്ക് വന്നത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ, ഞാൻ ഇപ്പോൾ അത് വിശദീകരിക്കുന്നില്ല, എന്റെ അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശദമായി അതേക്കുറിച്ച് പറയുന്നതായിരിക്കാം അടുത്ത ദിവസം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും stay tune with travel with Sunu. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു എന്ന് കരുതിയിട്ട് അത് എന്നെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്. കാരണം നിങ്ങൾ പലരും പറയാറുണ്ട്, ഒറ്റ വാക്കിലൊന്നും പറഞ്ഞ് തീർക്കാൻ, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ അത് അസംഭാവ്യമായതുകൊണ്ടാണ് മാലിനിയെക്കുറിച്ചുള്ള എന്റെ ഈ ഡീറ്റെയിൽസ് അടുത്തതിലേക്ക് ഞാൻ മാറ്റുന്നത്. തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ ഈ കഥയുടെ ബാക്കി പത്രവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ, അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ ചില ചില അഴിയാ കഥകളുമായി, ചുരുളഴിയാ കഥകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all. Have a great day.